മെൽക്കോ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു ആർക്കിടെക്ചറൽ ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം, ഫർണിച്ചർ ഗാലറി. മികച്ച ഓഫറിലും മികച്ച ക്വാളിറ്റിയോട് കൂടിയതുമായ ഒട്ടനവധി ഫർണിച്ചർ ഐറ്റംസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
രൂക്ഷമായ പന്നിശല്യം മൂലം കൃഷി ഉപേക്ഷിക്കാനൊരുങ്ങുകയാണ് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ രായമംഗലം പ്രദേശത്തുള്ള കർഷകർ. നേരത്തെ പറമ്പിൽ കൃഷി ചെയ്തിരുന്ന കർഷകർ രൂക്ഷമായ പന്നിശല്യം മൂലം വിളകളൊന്നും തന്നെ കൃഷി ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പറമ്പുകളെല്ലാം കാട് പിടിച്ചു കിടക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. ഇപ്പോൾ പാടത്തേക്കും പന്നിശല്യം രൂക്ഷമായിരിക്കുകയാണ്.
പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇവിടെ രായമംഗലത്ത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗത്തിൻ്റെ മേൽഭാഗമൊക്കെ പന്നികളുടെ വലിയ ക്യാമ്പാണ്. യാതൊരുവിധ കൃഷി ഇപ്പോൾ അവസാനം ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു കൃഷി എന്ന് പറഞ്ഞാൽ നെൽകൃഷി മാത്രമാണ്. ബാക്കി പറമ്പിലുണ്ടായിരുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ മുഴുവൻ ആളുകൾ നിർത്തി. വാഴക്കൃഷി തുടങ്ങിയുള്ള എല്ലാം പൂർണ്ണമായി ആളുകൾ ഉപേക്ഷിച്ച നിലയിലാണ്. അവസാനം നെൽകൃഷി നട്ടപ്പോഴും ഞാറ് പാ പാവിയതിന് ശേഷവും നെല്ല് നട്ടതിന് ശേഷവും പാടശേഖരങ്ങളിലൂടെ നൂറുകണക്കിന് പന്നികൾ നിരങ്ങിയിറങ്ങുകയാണ്. നിരവധി ആളുകളുടെ ഞാറ് രണ്ടും മൂന്നും തവണ പാവിയിട്ടാണ് ഞാറ് കിട്ടിയിട്ടുള്ളത്. അതിരൂക്ഷമായ വിഷയമാണ് ഈ പ്രദേശത്ത് പന്നിയിലുള്ളത്. രായമംഗലം, ഇരുങ്കൂറ്റൂര്, തിരുമിറ്റക്കോട്, നെല്ലിക്കാറ്റ്, ചെരുപ്പൂര്, വെള്ളടിങ്ങുന്നു തുടങ്ങിയിട്ടുള്ള ഈ പ്രദേശങ്ങളിലെല്ലാം വലിയ രീതിയിലിപ്പോൾ പറമ്പുകളെല്ലാം കാടായി കഴിഞ്ഞു. ആളുകൾ ഒരു വിളയിറക്കാതെ മന്ത കെട്ടിക്കിടക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വലിയ പന്നികളുടെ കൂട്ടങ്ങളാണ്. പത്തും പതിനഞ്ചും കൂട്ടമായിട്ട് വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞാൽ പകലിപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ പടക്കം പൊട്ടിക്കുകയാണ്. പകല് പോലും പടക്കം പൊട്ടിക്കേണ്ട അവസ്ഥയാണ് പന്നി.
രായമംഗലം, ഇരിങ്കറ്റൂർ, തോണിക്കടവ്, പെട്ടിക്കട തുടങ്ങിയ പാടശേഖരങ്ങളിൽ മുഴുവൻ രൂക്ഷമായ പന്നിശല്യമാണുള്ളത്. പന്നികളെ വെടിവെച്ചിടാൻ ലൈസൻസ് ഉള്ളവർക്ക് അനുമതി നൽകിയെങ്കിലും അവർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. പഞ്ചായത്ത് അടിയന്തരമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വരും വർഷങ്ങളിൽ നെൽകൃഷി പൂർണ്ണമായും ഉപേക്ഷിക്കാനാണ് കർഷകരുടെ തീരുമാനമെന്ന് കർഷകനായ രമേശൻ മാസ്റ്റർ പറയുന്നു.
ഇതിനെതിരായിട്ട് ഞങ്ങൾ പഞ്ച പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് സംസാരിക്കുകയും അങ്ങനെ പരുതൂരുള്ള ഒരാൾ, ലൈസൻസുള്ള തോക്കുമുള്ള ഒരാൾ വന്ന് വെടിവെച്ച് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അതൊക്കെ എഴുതി കൊടുത്തു, പഞ്ചായത്തിന് കൊടുത്തു. മാസം ഒന്ന് കഴിഞ്ഞു. യോഗമൊക്കെ വിളിച്ചു കൂട്ടി ഉടൻ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെയും ഒരനക്കവും ഉണ്ടായിട്ടില്ല. ഈ നിലയിലാണെങ്കിൽ ഒരേക്കറ നെൽകൃഷി പിന്നെ ചെയ്യാനായിട്ട് ഇരുപത്തയ്യായിരത്തിലധികം രൂപ ചിലവ് വരുന്നുണ്ട്. ഇതിപ്പോൾ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പന്നിയുടെ ശല്യമാവുകയാണെങ്കിൽ പൂർണ്ണമായും നെൽകൃഷി ഉപേക്ഷിക്കേണ്ട ഒരു സ്ഥിതിയിലാണ് ഇവിടെ ഈ പ്രദേശത്തെ കർഷകരുള്ളത്. അത്ര രൂക്ഷമാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊക്കെ ഏകദേശം ഒരു ഒന്നിച്ചില്ല രണ്ട് ഏക്കറോളം സ്ഥലത്ത് നെൽകൃഷി പൂർണ്ണമായിട്ട് കൃഷി പിന്നെ പന്നി നശിപ്പിക്കപ്പെടുകയാണ്. കൊയ്യാൻ പറ്റിയില്ല. കാരണം പന്നികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കൂടെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞാൽ പിന്നെ അത് കൊയ്തെടുക്കാൻ കഴിയില്ല. അപ്പോൾ വ്യാപകമായ രീതിയിലുള്ള നെൽകൃഷിയുടെ നാശത്തിലേക്കാണത് പോകുന്നത്. ഞാറ് പാകുമ്പോൾ ഞാറ് മുളച്ച് വരുന്ന സമയത്ത് നമ്മൾ വെള്ളം വറ്റിച്ചിടും, അതിൻ്റെ വിത്ത് മുളച്ച് വരാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് പന്നികൾ ഇറങ്ങി അതിലൂടെ ഊരാടുകയാണ്. അപ്പോൾ തന്നെ ഇന്നലെ രാത്രി ഞങ്ങൾ കഴിഞ്ഞ ദിവസം പാകിയ ഞാറ് വ്യാപകമായ രീതിയിൽ അതിൽ നാശം സംഭവിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ ഞാറ് പാകുമ്പോൾ തന്നെ ശല്യം, പന്നി ശല്യം രൂക്ഷമാണ്. അതുകൊണ്ട് അടിയന്തരമായ നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുണ്ടായില്ലെങ്കിൽ വ്യാപകമായ നെൽകൃഷിയുടെ നഷ്ടമാണ് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ രായമംഗലം പ്രദേശത്ത് നെൽകൃഷി സംഭവിക്കാൻ പോകുന്നതെന്നുള്ള മുന്നറിയിപ്പാണ് നല്ലത്. ഇങ്ങനെയാണെങ്കിൽ അടുത്ത വർഷം മുതൽ ഞങ്ങളാരും കൃഷി പണിയെടുക്കില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇരുപത്തിയഞ്ച് ഏക്കറോളം നെൽകൃഷി പാട്ടത്തിനെടുത്ത് ചെയ്യുന്നുണ്ട്. ഒരേക്കറ നമുക്ക് നെൽകൃഷി കൊയ്ത് വരുമ്പോഴേക്കും നാൽപ്പതിനായിരത്തിലധികം രൂപ ചിലവ് വരും. ഇത്ര ഇരുപത്തിരണ്ട് ഏക്കറ ചെയ്ത് വരുമ്പോൾ സംഭവിക്കാവുന്ന നഷ്ടം വളരെ വലുതാണ്.